ഇപ്പോൾ ഈ ഭ്രമയുഗം സിനിമ ഡയറക്റ്റ് ചെയ്ത അതേ ടീം തന്നെയാണ് ഈ എന്തോ Pranav mohanlalിൻ്റെ പുതിയൊരു സിനിമ ചെയ്തിരിക്കുന്നത്. പക്ഷേ മമ്മൂട്ടിയെ വെച്ച് അവർ ചെയ്യുമ്പോൾ ആ സിനിമയുടെ പ്രത്യേകതകൾ, ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മൂന്നേ മൂന്ന് ക്യാരക്ടർ, ഒരേ ഒരു വീട്, കഥ, അത് ഭീകര കഥ. അതും ആ ഒരാളെ തന്നെ ഫോക്കസ് ചെയ്തല്ലേ അയാൾ ആ സെൻറ്ററിൽ തന്നെ നിന്ന് ഫുൾ ഒരു സിനിമ ഉടനീളം ആ കേന്ദ്ര കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റി അയാളുടെ പല പ്രകടനങ്ങൾ, ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ, പെർഫോമൻസ് ഒരുപാടുണ്ടാവും. അത് ഏത് പ്രായത്തിലാണ്, ഇതിന് മുമ്പ് ഇതൊക്കെ കണ്ടിട്ടുള്ളത് നമ്മൾ. പക്ഷെ പ്രണവ് വരുമ്പോൾ എന്താ പറ്റുമെന്ന് വെച്ചാൽ, പ്രണവ് കുറേ നാളായിട്ട് ഇങ്ങനെ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല, എന്താ അഭിനയിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇത് പ്രണവ് ഒരു ദിവസം കള്ളു കുടിച്ചാൽ ഇങ്ങനെ ഇരിക്കും, പ്രണവ് കിടന്നുറങ്ങിയാൽ ഇങ്ങനെ ഇരിക്കും, പ്രണവ് സിഗരറ്റ് വലിച്ചാൽ ഇങ്ങനെ ഇരിക്കും, പ്രണവ് ചുമ്മാ നിന്നാൽ ഇങ്ങനെ ഇരിക്കും, പ്രണവ് തലയും കുത്തി വീണാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഈ മോഹൻലാൽ അതൊക്കെ തന്നെയാണ്. പിന്നെ പണ്ട് കുറച്ച് വെറൈറ്റി ഒക്കെ ചെയ്തിട്ടുണ്ടില്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ ഇയാൾക്കത് പറ്റുന്ന ഒരു കാര്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഈ കുറച്ച് സീൻസൊക്കെ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ Pranav mohanlalിൻ്റെ ഒക്കെ സിനിമ ഇറങ്ങിയാൽ പോയി കാണുന്ന തരം ഒരു പരിപാടി ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കറിയാം അവരെ കൊണ്ട് അല്ലെ അവരെ യൂസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, അല്ലെ പിന്നെ അതുപോലത്തെ ആൾക്കാരായി. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കുട്ടമ്പുള്ള പോലീസ് എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു പോലീസ് ഇവരുടെ ഒരു സോഷ്യൽ മീഡിയ സൈറ്റിൽ ഫേസ്ബുക്ക് പേജിലൊക്കെ ഒരു എന്തോ ഒരു പരിപാടിയാണ് ഓർക്കുന്നത്, കുട്ടമ്പുള്ള പോലീസ് എന്നാണ് ആ പരിപാടിയുടെ പേര്. അതിനകത്തുണ്ടാകുന്ന ആ പോലീസുകാരൻ ഒരാളുണ്ട്, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങേരാണ് ശരിക്കും അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. പ്രണവിനേക്കാൾ ഭംഗിയായിട്ട് ആ റോളൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് അയാളോട് ഈഗോ അടിക്കുമെന്നും ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇവർക്കൊക്കെ തിലകനോടൊക്കെ തോന്നിയ പോലത്തെ വല്ല ഈഗോ ഉണ്ടോയെന്നറിയത്തില്ല. പിന്നെ പുതിയ ജനറേഷൻ ആൾക്കാരായതുകൊണ്ട് പാരവെപ്പും കുത്തിത്തിരിപ്പും പിന്നിൽ നിന്ന് കുത്തും കുതികാൽ വെട്ടും ചതി വഞ്ചനയൊക്കെ കുറവായിരിക്കും. അന്ന് ഇന്നൊക്കെ അതില്ലാത്തവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ടൊരു ഈഗോ ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടാകത്തില്ല. അത് അവർക്ക് അറിഞ്ഞും കാണും ഈ പടത്തിൽ എന്താണ് അവർ ഓരോരുത്തരുടെയും ക്യാരക്ടറെന്നും ഒക്കെ മനസ്സിലാക്കി തന്നെയാണ് ചെയ്യുന്നത്. ഒരു കോംപ്രമൈസ് ഉണ്ട് എപ്പോഴും. അത് ആ കഥയ്ക്ക് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു കഥയാണ് അതിനകത്തെ. ആ കഥയ്ക്ക് അത്രയൊക്കെ തന്നെ മതി. ഞാൻ ആദ്യമേ പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞത്, ഈ Pranav mohanlalിന് പറ്റിയ പോലത്തെ ഒരു പടമല്ലാതെ Pranav mohanlalിനെ ചലഞ്ച് ചെയ്യുന്ന തരത്തിലൊരു സിനിമയൊന്നും ആരും എടുക്കാൻ തുനിയത്തില്ല. പിന്നെ താല്പര്യമില്ല എന്ന് പറയാറുണ്ട്. ഇപ്പൊ താല്പര്യമില്ലാത്ത ഒരാളെ നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോൾ അതിനെപ്പോഴും ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാകത്തില്ലേ? അതൊക്കെ ആ സിനിമയെ കണ്ടുള്ളൂ. പിന്നെ ഇവിടെ ഉള്ളവന്മാരിപ്പോൾ ഓൺലൈനിൽ കിടന്നുകൊണ്ട് തള്ളി മറിക്കുന്നു, ഭയങ്കര പടമാണ്, അങ്ങനെ ഒന്ന് കയറി കൊടുത്താൽ മതി. ഞാൻ ഇന്റർവെൽ വരെയൊക്കെ കുത്തിയിരുന്നു കുറച്ച് നേരം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ ഓരോ കോമഡിയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇന്റർവെല്ലിന് പുറത്തിറങ്ങിയിട്ട് ഞാൻ പിന്നെ അവസാനം തീരാറായപ്പോൾ വെറുതെ കയറിയതാണ്. അങ്ങനെ എനിക്ക് പണനഷ്ടം കൃത്യമായിട്ട് എല്ലാവർക്കും ഉണ്ടായ പോലെ ഉണ്ടായെങ്കിലും സമയനഷ്ടം അത്രയ്ക്ക് ഉണ്ടായില്ല. ഞാൻ സമയം മറ്റു രീതിയിൽ വിനിയോഗിച്ചു. എൻ്റെ ഒരു സുഹൃത്തിനെ പുറത്ത് കണ്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അത് നല്ല സംസാരമാണ്, ഭയങ്കര അങ്ങനെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വലിയ പരിചയമോ വലിയ കമ്പനിക്കാരോ ഒന്നും അല്ല, പക്ഷെ സുഹൃത്ത് തന്നെയാണ്. ആ രീതിക്കാണ് ഇതുവരെ ഇടപെട്ടിട്ടുള്ളത്. ഓപ്പണായ സംസാരം, നല്ല സന്തോഷം. അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് പോയി. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ശരിയാ എന്ന സിനിമയൊന്ന് കണ്ടേക്കാൻ തോന്നി. ഞാൻ എന്നാ കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോയി, ഓക്കെ ബൈ, കഴിഞ്ഞ് പോന്നു. പിന്നെ കണ്ടില്ല ആളും. അത് കഴിഞ്ഞിട്ടുള്ള ഷോയ്ക്ക് കയറിയപ്പോൾ നേരത്തെ വന്നു പോയതാ, വന്നു പോയതല്ല, നേരത്തെ വന്നു, ലുലുവിലൊക്കെ ഒന്ന് കറങ്ങി അതിൻ്റെ പുറത്തൊക്കെ ഒന്നിരുന്ന് അങ്ങനെയൊക്കെ സമയം കളയാൻ ഉദ്ദേശിക്കുന്ന പോലെ വന്നൊരാൾ. അപ്പോൾ പടം ഒരു തരത്തിലും എന്തിനാ ഇങ്ങനെ ഒരു സിനിമ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവരുടെ ഒരു ആവശ്യമായിരിക്കും. ചിലപ്പോൾ എന്താണ് അവരുടെ ആവശ്യങ്ങളെ നമുക്കൊരിക്കലും മാനിക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രണവിനെയൊക്കെ പഠിച്ച് സിനിമ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ക്രൂവും മറ്റേതൊക്കെ വരും, പല പല സപ്പോർട്ടിങ് സംഭവങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതൊരു എളുപ്പമാണ്. പിന്നെ സംവിധായകന്മാർ കുഴപ്പമില്ല, സംവിധാനം വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും അതിൽ കുറച്ചും കൂടിയൊക്കെ പലതും ചെയ്തേനെ, ഒരു അതിനപ്പുറത്തോട്ടൊക്കെ കുറച്ച് നമുക്ക് ഹൊറർ എന്ന് പറയുന്ന എഫക്റ്റിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ആ കഥയെ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ടാകും എന്നാണ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത്. അത് പോരാ, അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ആൾക്കാരങ്ങനെ അങ്ങ് ഒരു എടുത്ത് ഒരു ഹൊറർ ഫീലോ ഹൊറർ എന്നൊക്കെ എഴുതി വെച്ചതല്ലാതെ നമ്മൾ വേണേ എന്താ പറയുക ഒന്ന് ഞെട്ടണം, ഒന്നും അങ്ങോട്ട് ഏറ്റില്ല, ഒരു ഹൊറർ ഫീൽ കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനത്തെ സിനിമയോട് താല്പര്യക്കുറവാണ് എങ്കിൽ പോലും ആർക്കും അങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം ഹൊറർ സിനിമയിലൊക്കെ നടൻ അധികം അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ആ നടന് മറ്റേ പലരും അഭിനയിക്കുന്നതിന് അത്രയും പോലും പറ്റാഞ്ഞത് കൊണ്ടും കൂടെ ആ നടന് വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കുമ്പോഴുള്ള കോംപ്രമൈസുകളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ അതിൻ്റെ ആ കഥയ്ക്കുള്ളൊരു വീക്ക്നെസ്സും ഒക്കെ കൂടെ ആകുമ്പോൾ പിന്നെ വളരെ അശാസ്ത്രീയമായ കാര്യമായിരിക്കുമല്ലോ അത് ഹൊറർ എന്ന് പറയുമ്പോൾ. അതിനെ എന്തെങ്കിലും തരത്തിലൊന്നൊരു ഇയാൾ ഈ കഥാപാത്രം ഒരു സൈക്കാട്രിസ്റ്റിനെങ്കിലും പോയി കണ്ടിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ചു. ഒരു തരം എന്ത് പറയാ, ആ ചുമ്മാ ഒരു കഥ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കണ്ട്, ആ സിനിമയല്ലേ കഥയല്ലേ കഥയിൽ കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ടി വരും. നമ്മൾ തന്നെ അങ്ങനെയൊക്കെ നമ്മളെ തന്നെ മാറ്റിയെടുത്ത് നമ്മളിത് എൻജോയ് ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇതിങ്ങനെ അങ്ങ് എൻജോയ് ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ആ താല്പര്യമില്ല അല്ലേ തന്നെ എന്നൊക്കെ പറഞ്ഞ് വേണേ ചെന്നിരുന്നാൽ അല്ലേ. പിന്നെ ഈ പറഞ്ഞ മോഹൻലാലിന്റെ മകനായതുകൊണ്ട്, മോഹൻലാൽ നല്ലപോലെ അഭിനയിച്ചത് കൊണ്ട് രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി, അയ്യോ എന്തെങ്കിലും ആട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പോയി ഇതൊക്കെ ഓർത്ത് ഇതിനോടൊക്കെയുള്ള എന്തൊക്കെയോ അതിൽ നിന്നും മറ്റേത് കണ്ടെത്തിയിട്ട് അതിനപ്പുറത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പരിപാടി എനിക്ക് Pranav mohanlal അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതല്ലല്ലോ നമ്മൾ കാണാൻ പോകുന്നത്. അല്ലേ ഇവൻ ആരുടെ മോനാണ്, അല്ലേ ഇനി ഇവൻ ഇയാളുടെ മകനായതുകൊണ്ട് ഇയാളെ പോലെ ആകണം, അവനും അത് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊന്നും എനിക്കൊരു നിർബന്ധവുമില്ല. അങ്ങനെയല്ലല്ലോ നമ്മൾ സിനിമ കാണുന്നത്. സിനിമ കാണുമ്പോൾ ദേ ആ ഒരു ചെറുക്കൻ ഇരുന്ന് എന്തൊക്കെ കാണിക്കുന്നു, അതിനകത്ത് ആ ചെറുക്കനെ പലതും കാണിക്കാൻ പറ്റുന്നില്ലെന്ന് ചെറുക്കനെ കണ്ടാ അറിയാം. പിന്നെ അതുപോലെ തന്നെ സിനിമയിലെ ഓരോ പല സാധനങ്ങളും കോംപ്രമൈസ്ഡ് ആണ്, ഒത്തിരി ഉണ്ടെന്നേ. അതുപോലത്തെ അഭിനയിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എങ്ങനെ ചെയ്തൊപ്പിക്കും ഇതിനൊക്കെ വെച്ചിട്ട്? അപ്പൊ അതുപോലെ സാധനം കൊടുക്കത്തുള്ളൂ. പിള്ളേർക്ക് കളിക്കാൻ എന്താ കൊടുക്കുന്നത്? തോക്കൊക്കെ എടുത്ത് കൊടുക്കുക ആരെങ്കിലും, ചിലപ്പോൾ പൊട്ടിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ കുട്ടികൾക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. Keep out of reach of children എന്നൊക്കെ പറഞ്ഞാൽ keep out of reach of these nepotic kids, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിനകത്തുനിന്നൊരു കയറി വന്ന ഒന്ന് രണ്ട് പേരുണ്ട് താനും. എല്ലാ നെപ്പോട്ടിക് കിഡ്സും മോശമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലെ അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് അഭിനയിക്കാൻ പാടില്ലെന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ആരും പറയും. പക്ഷേ ഇത് എത്ര പ്രാവശ്യമാണ്, അല്ല അയാളുടെ താല്പര്യമുണ്ടോ, പറ്റുന്ന പണിയാണോ, വേറെ പണിക്കൊന്നും കൊള്ളത്തില്ലേ? ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെ ഒരു ക്രൂ അവരെ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ഡയറക്ടറൊക്കെ പ്രണവിച്ച് പടം ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒന്ന് എന്താ പറയുക, അവര് കാരണം ചിലപ്പോൾ ഇതിനൊരു ഇയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുക. നേരത്തെ എന്താ ചെയ്തെന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് ക്ലിപ്പൊക്കെ കണ്ടിട്ടുള്ളൂ ഇവനിരുന്ന് കഷ്ടപ്പെടുന്നതൊക്കെ. മറ്റേ ആ ജ്ഞാപകം വരുതേ എന്തൊരു പാട്ടുണ്ടാന്നല്ലോ അത്, ആ ജ്ഞാപകം വേണ്ടോ ഞാൻ ആടിയൊക്കെ ഫിറ്റ് ചെയ്ത് ഷോ എന്താ ഇതൊക്കെ. ഇതിനകത്ത് പിന്നെ ഭാഗ്യം വിനീത് ശ്രീനിവാസനോ മറ്റേ ധ്യാനോ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ പ്രദേശത്തോട്ട് പോകേണ്ട ആവശ്യമേ ഇല്ല. ഇത് പിന്നെ ഈ ആറാട്ടെണ്ണം കിടന്നങ്ങ് ബേളം വെക്കുക, Pranav mohanlal ഇതിനകത്ത് തകർക്കും, മറ്റേ റിവ്യൂ ചെയ്യുമ്പോൾ മറ്റേത് മറിച്ച്, അപ്പൊ രസം അതിനങ്ങ് പോയതാ. കാണാൻ കണ്ട ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചത്. ഇത്രയും നാളായിട്ട് ഇവൻ്റെ ഒന്നും പടം കണ്ടിട്ടില്ല, അപ്പൊ പിന്നെ ഒരെണ്ണം കാണാന്ന് വിചാരിച്ചു. അപ്പൊ ആയാലും മനസ്സിലായി. ഇപ്പൊ ഇതിന് മുന്നിലുള്ളതൊക്കെ എന്തുമായിരിക്കും ഇത്? അയ്യോ, കാണാഞ്ഞതൊരു ഭാഗ്യമായി പോയെന്ന് തോന്നുന്നു അല്ലേ? എന്റെ തലയിലോട്ടൊക്കെ ഇത് കയറത്ത് ഓർമ്മയിലിരിക്കത്തില്ലെന്നേ. നമ്മളിടയ്ക്കൊക്കെ ഓർക്കത്തില്ലേ? അതല്ലേ നമ്മുടെ പ്രശ്നം, നമ്മുടെ സന്തോഷത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. അല്ലെ ഇവനെയൊക്കെ ഓർത്തിരിക്കേണ്ട ആവശ്യം, അവനെയൊക്കെ കാണാൻ പോണം, പിന്നെ ഇത് കണ്ടോണ്ടിരിക്കണം, അത്രയും നേരം നമ്മൾ ഇതിങ്ങനെ ഞെട്ടണം. ഓ കഥ. ഇനിയെങ്കിലും സത്യം പറയാലോ, എത്ര തള്ളിയാലും തള്ളി ആളെ കയറ്റിയിട്ട് നാണം കെടുത്താന്നേ ഉള്ളൂ. അയ്യോ, കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു, ലോകത്തെ എവിടെ എല്ലായിടത്തും കൂടെ കൂടിയാണ്ട് എത്രയോ നമ്പർ ഓഫ് തിയേറ്റേഴ്സ്, ഭയങ്കര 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 എന്തോ ഒത്തിരി തിയേറ്ററുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കും എന്ന് വെച്ചാൽ സിനിമയുടെ മെച്ചം കൊണ്ട് പ്രചരിപ്പിക്കുന്ന പോലെ, എന്താണ് ചെയ്യുന്ന പോലെ. അങ്ങനെയാണോ അത്? ഇവർക്കൊക്കെ തിയേറ്റർ അസോസിയേഷനും മറ്റേതും മറിച്ചതും പിടിപാടും എല്ലാം ഉള്ളത് കൊണ്ട് വരുന്നതാ പടം. അല്ലാതെ ഒരു പടം ഹിറ്റായതിനു ശേഷം മറ്റു തിയേറ്ററുകൾ എടുത്തൊന്നുമല്ല. ഇവന്റെ ആദ്യത്തെ പടത്തിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയ ടീംസാ. സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, ആദ്യമായിട്ടൊരു പടം ഇറങ്ങിയപ്പോൾ ഏതോ ഒരു പടത്തിന്, ആദ്യത്തെ പടത്തിന് തന്നെ ഫാൻസ് അസോസിയേഷനും കൊണ്ട് വന്ന മണ്ടത്തരം കാണിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഈ തിയേറ്റർ ഒരുപാട് രാജ്യങ്ങളിൽ പല തിയേറ്ററുകളിലൊക്കെ സിനിമയൊക്കെ വന്നിരിക്കും. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മുടെ ഫ്രീമാൻസ് പോയിന്റ് പറയാം, ഓ ഇവന്മാർ ഇവിടെ മാത്രമല്ല ഈ ചെക്കനെ നാടും ലോകം മുഴുവൻ നാറ്റിക്കുമെന്നാ തോന്നുന്നത്. ഇതൊക്കെ വളരെ കുറച്ചുപേരൊക്കെ കണ്ടിട്ട് അതെന്തെങ്കിലും ആയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കാശ് വേണമല്ലോ. അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ ഇടിച്ച് കയറ്റി ഭയങ്കര പബ്ലിസിറ്റിയെ കൊടുത്ത് പിന്നെ ഈ റിവ്യൂവേഴ്സ് അല്ലാതെ മറ്റേ ട്രോളന്മാർ എഴുതി കൂട്ടുന്ന കൂലി എഴുത്തുകാരും കൂലിപ്പണിക്കാരൊക്കെ കൂടെ ചേർന്ന് ആരെങ്കിലുമൊക്കെ പറ്റിച്ച് ഈ മണ്ടന്മാരെ പറ്റിക്കാൻ പറ്റുമല്ലോ. മണ്ടന്മാരല്ലേ പറ്റിക്കുന്നത്, അല്ലെ മണ്ടന്മാരെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയില്ലാത്തവരോ വെറുതെ സിനിമ ഒക്കെ കണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതി, ഒരു സമയം പോകാൻ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നവരെ തന്നെയായി തള്ളി കയറ്റുന്നത്. അപ്പൊ അതിന് മാർക്കറ്റിങ്ങിന് കൂടുതൽ പൈസ ഇറക്കിയാൽ ഇതിനകത്ത് വലിയ പൈസ ഇല്ലെങ്കിലും മറ്റിടത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലാഭമാണ്, നഷ്ടമൊന്നും ഉണ്ടാവാൻ തോന്നുന്നില്ല. പക്ഷെ പടം കൊള്ളത്തില്ലെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെയും പോകും ആൾക്കാർ ഇതൊക്കെ കാണാൻ. ഞാൻ പിന്നെ ഇത് ഒറ്റ പ്രാവശ്യമുള്ളൂ, ഇനി ഒരിക്കലും ഇല്ല.
നേരത്തെ തന്നെ താല്പര്യമില്ല. വിനീത് ശ്രീനിവാസൻ പടം ഞാൻ കണ്ടിട്ടില്ല. ഒത്തിരി പേരുടെ പടമുണ്ട്, നിവിൻ പോളി, ഇവരുടെയൊക്കെ സിനിമ വന്നാൽ നോക്കാറേ ഇല്ല, അറിയാൻ പോലും അങ്ങോട്ട് അതിന് ട്രെയിലർ പോലും കാണത്തില്ല. അങ്ങനെ നടന്മാരുണ്ടെന്നൊക്കെ അറിയാം, അവരൊക്കെ ഫേമസ് ആണ്. പിന്നെ കുറേ സംവിധായകന്മാരുണ്ട് ഇതുപോലെ പടം കാണാൻ നമ്മൾ പോകാൻ പാടില്ലാത്ത. വളരെ കുറച്ച് സിനിമയെ കണ്ടുള്ളൂ ഈ വർഷം. ഞാൻ പറഞ്ഞില്ല, പ്രമേയം കണ്ടിട്ടുണ്ട്, ആട്ടം കണ്ടിട്ടുണ്ട്, മഹാരാജ കണ്ടിട്ടുണ്ട്, അഞ്ചക്കളക്കോക്കം കണ്ടിട്ടുണ്ട്, പിന്നെ വ്യസനസമേതം ബന്ധുമിത്രാദികൾ കണ്ടു. ഇത് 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 കണ്ടപ്പോൾ ഞാൻ ഒത്തിരി പേര് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോഴും പടം തിയേറ്ററിൽ ഉണ്ടാകുന്നതുകൊണ്ട് കാണാൻ പറ്റി. അല്ലാതെ ഓടിച്ചെന്ന് കണ്ടിട്ട് ഇപ്പോൾ 100 പടത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ട 5 പടമല്ല ഞാൻ പറഞ്ഞത്, 5 പടമേ കണ്ടുള്ളൂ. ആ 5 പടം ഇഷ്ടപ്പെട്ടു. ഇത് പോയി കണ്ടു. ഇതിനു മുമ്പ് കാന്താര കാണാനായിട്ട് കയറിയിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി പോന്നു. അത് കഴിഞ്ഞപ്പോൾ അതിനപ്പുറത്ത് നമ്മുടെ തിയേറ്റർ എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. തിയേറ്റർ പക്ഷേ നല്ല സിനിമയാണ്, നല്ല കഥയൊക്കെയാണ്. അത് കണ്ടു, അത് കൊള്ളാം, അത് നല്ല സിനിമയാണ്. എന്നാൽ അത് ഓടത്തൊന്നുമില്ല, തിയേറ്ററിൽ ഓടുന്ന സൈസ് പടമല്ലത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലായി പോലും. ഇത് കണ്ടുകൊണ്ടിരുന്ന എത്ര പേർക്ക് ഇതിൻ്റെ കഥ മനസ്സിലായെന്ന് വരെ എനിക്ക് സംശയം തോന്നി ഇത് കണ്ടപ്പോൾ. അത് ഇച്ചിരി വെറൈറ്റിയാണ് ആ പടം. അതിനതിൻ്റെതായ പ്രസക്തിയൊക്കെ ഉണ്ട് ആ സിനിമയ്ക്ക്, പല കാര്യങ്ങളുണ്ട്. ചുമ്മാ അങ്ങനെ ഒരു കഥയും പറഞ്ഞ് സൈഡിൽ കൂടെ ഇതേപോലെ പോയവരല്ല അവർ. റീമ കല്ലിങ്ങാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ച് ആ ക്യാരക്ടറിന് വേണ്ട, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ രീതിയിലും വളരെ നല്ല മികച്ച പ്രകടനം അഭിനയത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. അല്ലാതെ അവരുടെ എന്താ പറയുക, വേറൊന്നുമല്ല. അവർക്ക് കുറേ നാളായിട്ട് സിനിമയൊന്നും കണ്ടില്ല. പക്ഷേ പിന്നീടൊരു നല്ല സിനിമ എടുക്കാൻ പറ്റിയതിൽ ശരിക്കും പറഞ്ഞാൽ നന്നായി. ഒരു നായിക കഥാപാത്രത്തിന് പ്രാധാന്യം കൊടുത്ത്, എന്നാൽ അതിനകത്ത് വേറെ ഒരു വലിയ കാസ്റ്റിംഗ് ഒന്നും ഇല്ലാതെ നല്ലൊരു കഥ എടുത്തുകൊണ്ട് വന്ന്, അതേ മറ്റേ ബിരിയാണിയുടെ ഡയറക്ടർ അയാൾ നല്ലൊരു ഡയറക്ടറുമാണ്, നല്ല കഥയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനങ്ങനെ പോരായ്മകളുണ്ടാവും, കാരണം ഈ ബഡ്ജറ്റിന്റെ പ്രശ്നം കൊണ്ട് പോരായ്മ എന്ന് പറയാൻ പറ്റത്തില്ല, ആ പടത്തിന് അത്രയൊക്കെ മതി. അതൊക്കെ അതിനകത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈസ് കുറവാണ്. ഇവനൊക്കെ എടുത്തേക്കുന്ന കോംപ്രമൈസ് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, റീമ കല്ലിങ്ങലിനൊക്കെ പോയി നീ പോയി കണ്ട് പഠിക്കേണ്ടി വരും. അത് പഠിക്കുന്നുണ്ടാവും എന്നാൽ പോലും ഞാൻ പറയുക. അങ്ങനെ ഒരു സിനിമ കണ്ടു, വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അത്ര ഭയങ്കരമായ ബഡ്ജറ്റും അല്ലെങ്കിൽ പോഷായിട്ടുള്ള സംഭവമൊന്നുമല്ല നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. നൈസായിട്ട് പടം എടുത്ത് വെച്ചേക്കുന്നു. നല്ല ഡയറക്ഷനും നല്ല സ്ക്രിപ്റ്റും നല്ല സ്റ്റോറിയും നല്ല അഭിനയവും ഒരു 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 ഫീമെയിൽ ക്യാരക്ടർ, അതും ഒരു നായിക മാത്രം, നായികയുടെ പ്രാധാന്യത്തിൽ എടുത്തൊരു സിനിമ. അതിന് അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത. ഇവിടെ അങ്ങനെ നായിക പ്രാധാന്യങ്ങളുള്ള സിനിമകളില്ല. ഇനി അങ്ങനെ ഇറങ്ങിയാലും വിജയിക്കുന്ന കുറവായതുകൊണ്ടാണല്ലോ അത് അങ്ങനെയാണല്ലോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ ഒത്തിരി പേര് വന്ന് കംപ്ലൈന്റ് ഒക്കെ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ നോക്കിയാലും അങ്ങനെയൊക്കെയുള്ള സിനിമകൾ ഇവിടെ വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാർക്ക് അത് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. അവർ വേറെ ഇതുപോലത്തെ എന്തോ മണ്ടത്തരമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞവന്മാരുടെ തിയേറ്ററുകളിൽ ഇവരൊക്കെ ഈ തിയേറ്ററിലിട്ട് പടം ഓടിക്കുമ്പോൾ മറ്റു പല നല്ല പടങ്ങളും സൈഡാവുന്നുണ്ട്. എല്ലാ തിയേറ്ററിലും കൊണ്ട് ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കണ്ടേ, ഈ പടത്തിന്റെ മികവ് കൊണ്ട് Pranav ശ്രീനിവാസ്, അയ്യോ തെറ്റിപ്പോയി, Pranav mohanlalിന്റെ ആരുടെയോ മോൻ, ഏതെങ്കിലും ഒരുത്തൻ, ആ mohanlalിന്റെ മോൻ എന്ന് പറയുന്നതായിരിക്കും അല്ലേ, തെറ്റിപ്പോവും, തന്ത മാറിപ്പോയ പ്രശ്നമാണ്. അപ്പോൾ ഈ അവൻ്റെ ഒരു മികവുണ്ട്, അവൻ ഭയങ്കര നടനാണ്, അവൻ്റെ സിനിമകൾ ഭയങ്കരമായിരിക്കും. ഇപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ പടമൊക്കെ വരുമ്പോൾ ഇതേപോലെ നാച്ചുറൽ ഓർഗാനിക് റീച്ചും ബൂസ്റ്റ് ചെയ്തുള്ള റീച്ചും എന്ന് പറയത്തില്ലേ, അത് ഈ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് അറിയാം എന്തുവാന്ന്. ഓർഗാനിക് റീച്ച് എന്ന് നമ്മൾ പറയത്തില്ല, അല്ലാതെ മറ്റേ ബൂസ്റ്റ് അടിച്ച് റീച്ച് ആക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമില്ലേ, ആ വ്യത്യാസമേ ഉള്ളൂ. അത് ചില പടങ്ങൾ ഫഹദ് ഫാസിലിൻ്റെയൊക്കെ സിനിമ അവർ നല്ല രീതിയിൽ പടം കഥ ഒക്കെ സെലക്ട് ചെയ്താലും അത് പെർഫോം ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അത് സ്വാഭാവികമായിട്ടും ഒരുപാട് തിയേറ്ററിലെത്തും. അതുപോലെ തന്നെയാണ് ഇപ്പൊ ദുൽഖറിനുണ്ടത്, പിന്നെ മമ്മൂട്ടിക്കും ഉണ്ട്. മോഹൻലാലിന്റെ പിന്നെ ഈ പറഞ്ഞ പോലെ ബൂസ്റ്റ് അടിക്കുക. Boost is the secret of our energy. ആരുടെ എനർജി? എൻ്റെ മോൻ്റെ എനർജി. അയ്യോ, ബൂസ്റ്റ് കലക്കി കൊടുക്കുന്നത് ആന്റണി പെരുമ്പാവൂർ. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ പോയി കാണാൻ താല്പര്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനൊന്നും വെറുതെ സമയം കളയണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പൈസയൊക്കെ ചിലപ്പോൾ ഒരുപാട് നിങ്ങളുടെ കയ്യിൽ കാണും, സമയവും അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മൾ കാണുന്ന അത് കണ്ടിരുന്നിട്ട് നമുക്ക് തോന്നുന്ന നമ്മുടെ ഈ മാനസികാവസ്ഥയുണ്ടല്ലോ, നമ്മുടെ ഒരു എന്താ പറയുക, കോമൺ സെൻസിന് നിരക്കാത്ത, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി ആരോ എന്തിനോ വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ തോന്നുന്ന പോലത്തെ തരം പരിപാടികൾ കണ്ടിരിക്കുക, അതൊഴിവാക്കാൻ പറ്റും. പൈസ നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ ഡൊണേഷനൊക്കെ മേടിച്ച് ഒരു കണക്കുകളെല്ലാം പൂർണ്ണമായിട്ട് അവതരിപ്പിക്കുന്ന വെബ്സൈറ്റിലോ വല്ലതും കൊണ്ടുവന്ന് ഡൊണേറ്റ് ചെയ്യും. അതൊരു പാവപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകും. അല്ലാതെ ഇത് ചുമ്മാതെ ഇതൊക്കെ എന്താ ഇവരുടെ പ്രശ്നം? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കാശ് ചിലവാക്കരുത്. ഈ രാജ്യം ഒരു ദരിദ്ര രാജ്യമാണ്, ഒരുപാട് കാര്യം കഷ്ടപ്പെടുന്ന രാജ്യം. അവർക്ക് മരുന്നില്ല, സർജറി നടക്കുന്നില്ല, പഠിക്കാൻ കാശില്ല, പട്ടിണി, വീടില്ല, എത്രയോ പേര് അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. ആ പൈസ കൊണ്ട് അവിടെ കളയാതെ, വേസ്റ്റ് ആക്കാതെ, വേസ്റ്റ് എന്ന് മാത്രമല്ല നമുക്കതൊരു ബുദ്ധിമുട്ടാവുകയാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്. പക്ഷേ കടിക്കുന്ന പട്ടി എന്ന് പറഞ്ഞൊരു പട്ടി അങ്ങനെയൊന്നും ആവുന്നില്ല. കൊച്ചിലേക്ക് ഒരു പട്ടിയെ മേടിച്ച് ഒരു പട്ടി നല്ല രീതിയിൽ വളർത്തിയ കടിച്ച് പറിച്ച് അലമ്പുണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ പട്ടിക്ക് എന്തോ കാര്യമായ മാനസിക രോഗം ഉണ്ടാവും. അങ്ങനെ ഒരു മാനസിക രോഗമുള്ള പട്ടിയാണെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരം ഒരു പട്ടിയെ മേടിക്കേണ്ട ആവശ്യമുണ്ടോ? മേടിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കടി കിട്ടിക്കഴിഞ്ഞാണോ അറിയുന്നത്? നേരത്തെ ഇതൊക്കെ ഒന്ന് അറിയാൻ പറ്റും. ഈ സാഹചര്യം ഈ സ്ഥലത്തൊക്കെ അത് പറ്റും. ഒരു ദിവസമോ 2 ദിവസമോ കഴിയുമ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങും. പിന്നെ ഈ പറയുമ്പോൾ നിങ്ങൾ ആര് പറയുന്ന വിശ്വസിക്കണമെന്നുള്ളത് നിങ്ങളുടെ പ്രശ്നം. സിനിമ കാണാൻ പോകുന്നവർക്ക് ഞാൻ പിന്നെ നേരത്തെ കണ്ടിട്ടല്ല പറയുന്നത്, സിനിമ കാണാതെ ഞാൻ അങ്ങനെ പറഞ്ഞു ആ പടങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ, ഇത് കാണേണ്ട കാര്യമില്ലെന്നു. ഈ പടം എന്തിനു കണ്ടു? ഇത് കണ്ടിട്ടാണോ പറയുന്നത്? ഇത് കണ്ടതുകൊണ്ട് കണ്ടതിനെ പറ്റിയല്ല പറയുന്നത്, ഇത് നേരത്തെ എനിക്കറിയാം ഇതിങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ചുമ്മാ ഒരു വെറുതെ അങ്ങ് പോയതാ. കുറേ നാളെ ഇങ്ങനത്തെ പൊട്ടപ്പടമൊക്കെ കണ്ടിട്ട് ഇങ്ങനത്തെ മണ്ടൻ പരിപാടികളൊക്കെ അവതരിപ്പിക്കുമ്പോൾ പോവാതിരുന്ന് പോവാതിരുന്ന് പിന്നെ എനിക്കങ്ങ് ബോറടിച്ച് കാന്താരയൊക്കെ പിന്നെ കുറച്ചു നേരം കണ്ടിട്ടങ്ങ് ഇറങ്ങിപ്പോയി, മതിയായി. ഓഹ്, ഇതിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടത് നല്ല സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് അവസാനത്തെ എൻ്റെ ഒരു ചവിട്ടും തൊഴിയൊക്കെ കണ്ടു, വലിച്ചെറിയുകയോ വേണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ഇതിനും കഷ്ടപ്പെടുക. അപ്പോൾ എനിക്കത് പണ്ട് ഈ അപ്പക്കാലത്ത് ഇറങ്ങിയതിൻ്റെ പുറകെ കുറേ ഇങ്ങനെ വാലെ പിടിച്ചിട്ടുണ്ടല്ലേ. അത് അന്ന് ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട സിനിമ പഠിച്ചുകൊണ്ടിരുന്ന അല്ലെ സിനിമാ പ്രവർത്തകരോ ആരെങ്കിലുമൊക്കെ അതിനോട് താല്പര്യമുള്ളവരൊക്കെ കണ്ടിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കളയും എന്ന് തോന്നിപ്പോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, വെറുതെ കാശ് കളയാനൊന്നും പോകണ്ട. ഓൺലൈനിൽ അന്യായ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. പലരും പറഞ്ഞ അഭിപ്രായം തെറ്റാണ്. അതിനുള്ള ഒരു പഴവും ആ സിനിമയിലില്ല, ഒന്നിനും കൊള്ളത്തില്ല. വെറുതെ waste of time and waste of money and waste of എന്താ പറയുക, നമ്മുടെ മെൻ്റൽ എന്തിനു പറയുന്നത്, മാനസിക നില, മെൻ്റൽ സ്റ്റേറ്റ് ഒക്കെ നമ്മളെ ബാധിക്കുന്ന തരത്തിൽ അവിടെ നിന്നാൽ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും, ഇതൊന്നും തീർന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇത് കണ്ടോണ്ടിരിക്കണം, അത്തരം മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന തരം ഒരു പന്ന പടമാണ്. പിന്നെ ഇത് തള്ളി തള്ളി എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്കറിയത്തില്ല. ഇനി തള്ളി കുറേ കാശുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമുക്കല്ല അതിൻ്റെ ഗുണം എന്നാണ് മനസ്സിലാക്കുക. അവർ കാശുണ്ടാക്കിയതിന് നമ്മൾ സന്തോഷിക്കാൻ പറ്റത്തില്ലല്ലോ.